നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിൽ എത്ര സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യം. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ അല്ലാതെ വേറെ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിന്നെ മാത്രം, നിന്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇംഗ്ലീഷിൽ ഈ വാക്യം കാണുന്നത് ഇങ്ങനെയാണ്: O Lord our God, ഓ കർത്താവേ ഞങ്ങളുടെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മനോഹരമായ ഒരു വാക്യം. ഈ വേദഭാഗം തുടങ്ങുന്നത് അന്നാളിൽ അവർ യഹൂദാദേശത്ത് ഈ പാട്ടുപാടും എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഒരു മനോഹരമായ ഗാനമാണ്. കർത്താവ് ഇസ്രായേലിനെ രക്ഷിച്ച് അവർക്ക് ശാശ്വതമായി ഒരു ദേശം നൽകുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റിയത് കൊണ്ട് അവനോട് പറയുകയാണ്, ഇത്രയും കാലം ഞങ്ങളെ അനേകം കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തി, എന്നാൽ നിന്റെ നാമം മാത്രം ഞങ്ങൾ ഏറ്റുപറയുന്നു. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, നിന്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത്, But through you alone we confess your name. നിന്റെ നാമത്തെ, നിന്നിലൂടെ നിന്റെ നാമത്തെ മാത്രം ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ കർത്തൃദിനത്തിൽ നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്ക് ഏറ്റുപറയുവാൻ ഒരു നാമമുണ്ട്, യേശു ക്രിസ്തു കർത്താവ്. ഇന്ന് ഏറ്റുപറയുന്നവർ അനുഗ്രഹീതർ. എന്നാൽ എല്ലാവരും ഒരുപോലെ എല്ലാ മുഴങ്കാലും മടങ്ങി യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറയേണ്ടി വരും. ഈ യേശു ക്രിസ്തു നമ്മുടെ കർത്താവാകയാൽ നമുക്കെന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന് അടുത്ത വാക്യത്തിൽ കാണുകയാണ്. നാം പതിനാലാം വാക്യത്തിൽ വായിക്കുന്നത് മരിച്ചവർ ജീവിക്കുന്നില്ല, മൃതന്മാർ എഴുന്നേൽക്കുന്നില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം പറയുന്നത് മരിച്ചവർക്കൊരു പ്രതീക്ഷയുമില്ല, അവരെക്കുറിച്ച് യാതൊരു പ്രത്യാശയുമില്ല, മരണത്തോടുകൂടെ സകലവും ഒടുങ്ങുന്നു എന്നാണ്. ആ വാക്യം കൊണ്ടെല്ലാം നിൽക്കുന്നില്ല. ആ വാക്യം ജാതികൾ, മരിച്ചവർ, അവരുടെ മേൽ ദൈവം നടത്തുന്ന ന്യായവിധിയെ കുറിച്ച് തന്നെയാണ്. എന്നാൽ താഴേക്ക് വരുമ്പോൾ പത്തൊമ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുകയാണ്, നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും, പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്നു ഘോഷിക്കുവിൻ, നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ഇരിക്കുന്നു, ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. അതെ, ഈ വേദഭാഗം പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്ന ജനത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എന്നാൽ ആരാണ് കർത്താവിൽ ആശ്രയിക്കുന്നതെന്ന് നാലാം വാക്യത്തിൽ കാണുന്നുണ്ട്. അവിടെ നാം കാണുകയാണ്, യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. അപ്പോൾ യഹോവയായ കർത്താവിൽ ശാശ്വതമായ പാറയുള്ളത് കൊണ്ട് യഹോവയിൽ എന്നേക്കും ആശ്രയിക്കുന്ന ജനമാണ് കർത്താവിന്റെ ജനം. നീ ഞങ്ങളുടെ കർത്താവ്. അനേകർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നീ ഞങ്ങളുടെ കർത്താവായപ്പോഴാണ് ഞങ്ങൾക്ക് സ്വസ്ഥതയുണ്ടായത്, ഞങ്ങൾക്ക് സമാധാനമുണ്ടായത്, ഞങ്ങൾക്ക് പാട്ടുപാടുവാൻ കഴിയുന്നതെന്ന് ഇവിടെ ഓർക്കുമ്പോൾ നമുക്ക് പറയുവാൻ കഴിയും, യഹോവയായ യാഹ് നമുക്ക് ശാശ്വതമായ ഒരു പാറയാണ്. അതുകൊണ്ടാണ് നാം അവനിൽ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൽ ആശ്രയിക്കുന്ന ജനത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. കർത്താവില്ലാത്തവർക്ക് അതില്ല. ഇവിടെ നാം കാണുകയാണ് കർത്താവിന്റെ ജനം എന്തു ചെയ്യുന്നു. ഒന്നാമതായി കർത്താവിന്റെ ജനം അവന്റെ നാമം ഏറ്റുപറയുന്നു. ഇന്ന് നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്കൊന്നിച്ച് അവന്റെ നാമത്തെ ഏറ്റുപറയാം. Let us confess that our Lord is the only Lord and let us fall prostrate at his feet. അവന്റെ പാദത്തിങ്കൽ വീണ് നമുക്കവനോട് പറയാം, കർത്താവെ, നീ മാത്രം ഞങ്ങളുടെ കർത്താവ്. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു നമ്മുടെ കർത്താവായത്? ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് സിംഹാസനം വിട്ട് ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് അവൻ രാജാതി രാജാവും കർത്താതി കർത്താവുമായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മഹാപുരോഹിതനായി മധ്യസ്ഥത ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് അവന്റെ നാമം ഏറ്റുപറയാം. അവനിൽ ആശ്രയിക്കുന്ന എല്ലാവരും ആ കർത്താവിന്റെ നാമം ഏറ്റുപറയണം. രണ്ടാമതായി, യാഹിൽ നമുക്ക് ശാശ്വതമായൊരു പാറയുണ്ടല്ലോ. അനേകം വർണ്ണനകളാണ് ഈ കർത്താവിൽ നമുക്കുള്ള അനുഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ശാശ്വതമായ പാറ, മാറിപ്പോകാത്ത സുസ്ഥിരമായ പാറ, അതിന്മേൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പാട്ട് പാടുവാനായിട്ട് കഴിയും. എല്ലാറ്റിലും ഉപരി നമുക്കൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ എന്താണ്? മൃതന്മാർ, ഇവിടെയുള്ള ജാതികൾ, ദൈവത്തെ അനുസരിക്കാത്തവർ, കർത്താവിനെ അംഗീകരിക്കാത്തവർ, അവർ നിത്യമായ മരണത്തിന് അടിമകളായി അവർ ഒരിക്കലും എഴുന്നേൽക്കാതെ വണ്ണം ആയി പോകുമ്പോൾ മരിച്ചവർ ജീവിക്കുന്നില്ല, മൃതന്മാർ എഴുന്നേൽക്കുന്നില്ല എന്നുള്ള വാക്കുപോലെ അവർക്കൊരിക്കലും ദൈവവുമായി കൂട്ടായ്മയില്ലാതെ ആകുമ്പോൾ നമുക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അതിനെക്കുറിച്ച് നാം വായിക്കുന്നത്, നിന്റെ മൃതന്മാർ ജീവിക്കും. അതെ, ദൈവത്തിന്റെ മൃതന്മാർ, ദൈവത്തിൽ ആശ്രയിച്ചു മരിക്കുന്ന ഭക്തന്മാർ, അവർക്ക് നിത്യമായ ജീവനുള്ളവരാണ് എന്നുള്ള വിലയേറിയ സത്യം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞു. രണ്ടാമതായി, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും, ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. അതെ, ഈ നാളുകളിൽ ഒന്നിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ നമ്മളെ ചേർക്കുവാനായിട്ട് വരും. അവൻ വരുമ്പോൾ അവന്റെ മൃതന്മാർ എഴുന്നേൽക്കും. നാം ഒന്നിച്ച് അവന്റെ മുഖം കാണും. പിന്നെ എന്നും നാം അവനോട് കൂടെ ആയിരിക്കും. നാം അവനെ നിത്യം ആരാധിക്കും. യേശുവിനെ കർത്താവ് എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഉള്ള പ്രത്യാശ അതാണ്. അതുകൊണ്ട് ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനാറിൽ നാം വായിക്കുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായ നാം. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ഇന്ന് നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്കുള്ള ഭാഗ്യകരമായ പ്രത്യാശ ഓർക്കാം. എന്നാൽ നാം മരണത്തിനപ്പുറത്തുള്ള ജീവനിലേക്ക് കടക്കുന്നതിന്റെ കാരണം, മരണത്തിന് ശേഷം നമുക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. അവൻ ഉയർത്തെഴുന്നേറ്റതിനാൽ ഭൂമിയിലുള്ള സകലർക്കും ദൈവം ഇനിയും ഒരു ന്യായവിധി ഉണ്ട് എന്നുള്ളതിന്റെ ഉറപ്പും നൽകി. യേശു ക്രിസ്തു ഈ ലോകത്തെ ന്യായം വിധിക്കും. അതുകൊണ്ട് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. അവന്റെ മരണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന നന്മകളെ, അനുഗ്രഹങ്ങളെ, ആ ഭാഗ്യകരമായ പ്രത്യാശയെ നമുക്കൊന്ന് ധ്യാനിക്കാം. എന്നിട്ട് ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നദ്ധിയിൽ വീണ് അവനെ നമസ്കരിക്കാം. നമ്മുടെ സകല സ്തുതി സ്തോത്രയാഗങ്ങളും പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ അർപ്പിക്കാം. അവന് മഹത്വം അർപ്പിക്കാം. കർത്താവിന്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്തു വന്ന് അങ്ങേക്ക് സകല സ്തുതി സ്തോത്രയാഗങ്ങളും അർപ്പിക്കുന്നു. കർത്താവ് മുഖാന്തരം ഞങ്ങളെ രക്ഷിച്ചതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സകല അനുഗ്രഹങ്ങളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു മുഖാന്തരം സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹത്താലും കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ സകല മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.